ഹലോ ഗൈസ്, ഞാൻ രണ്ട് ദിവസം മുന്നേ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു നെക്ലേസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് പൊട്ടിച്ച് നോക്കാവേ. ഗ്രീൻ കളറാണ് കേട്ടോ നെക്ലേസ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പല കളറും ഉണ്ട്. നൂറ്ററുപത്തി മൂന്ന് രൂപയാണ് ആയിട്ടുള്ളത്. നെക്ലേസും കമ്മലും സെറ്റാണ് വരുന്നത്. നമുക്ക് ഓണമൊക്കെ അല്ലേ, അപ്പോൾ സാരിയൊക്കെ ഉടുക്കുമ്പോഴത്തേക്ക് സാരിക്ക് മാച്ചിങ് ആയിട്ട് ഞാനങ്ങനെ മേടിച്ചതാണ്. അപ്പോൾ എന്തായാലും പൊട്ടിച്ച് നോക്കാം. കാരണം എന്ന് വെച്ചാൽ ഈ നെക്ലേസിൻ്റെ പല കളറും ഉണ്ടായിരുന്നു കേട്ടോ. ബ്ലാക്ക് ഉണ്ടായിരുന്നു, പിങ്ക് ഉണ്ടായിരുന്നു, റെഡ് ഉണ്ടായിരുന്നു, അങ്ങനെ പല കളറും ഉണ്ട്. അപ്പോൾ ഞാൻ കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഗ്രീൻ കളറാണ് കേട്ടോ, ഡാർക്ക് ഗ്രീനാണ്. അപ്പോൾ അതാ അത് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടപ്പോൾ തന്നെ നല്ല സന്തോഷം. കാരണം എനിക്കൊരു പേടി ഉണ്ടായിരുന്നു ഇനി കളർ വല്ലതും ചേഞ്ചായിട്ട് വരുമോന്നില്ല. എന്തായാലും ഗ്രീൻ കളർ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം എൻ്റെ ബ്ലൗസിൻ്റെ അതേ കളർ ഗ്രീൻ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കാണിച്ചു തരാവേ. കമ്മൽ വരുന്നത് സ്റ്റഡാണ് കേട്ടോ. കമ്മലും വരുന്നുണ്ട്. സ്റ്റഡ് എന്ന് പറഞ്ഞാൽ സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള കമ്മലാണ്, ജിമിക്കയല്ല. അപ്പോൾ ഞാൻ എന്തായാലും കമ്മലും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ നെക്ലേസ് വരുന്നത്. ഇതിൻ്റെ പല കളറും ഉണ്ട് കേട്ടോ. ബ്ലാക്കും ഉണ്ട്, പിങ്ക് ഉണ്ട്, അങ്ങനെ റെഡ്, പല കളറും ഉണ്ട്. എനിക്കെന്തായാലും ഇത് നല്ലപോലെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നേ. ഏതാണ്ട് കമ്മൽ താണ്ട് ഇതാണ് കേട്ടോ വരുന്നത്. സിമ്പിളായിട്ടുള്ളതാണ് കമ്മൽ, അല്ലാതെ ജിമിക്കൊന്നുമല്ല. സിമ്പിളായിട്ടുള്ള സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള കമ്മലാണ് വരുന്നത്. നൂറ്ററുപത്തി മൂന്ന് രൂപയ്ക്ക് എന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട്. എന്തായാലും ഞാൻ വിചാരിച്ച കളറ് തന്നെ കിട്ടി. അതാണ് എനിക്ക് ഭയങ്കര സന്തോഷമായത്. കാരണം ഗ്രീൻ തന്നെ കിട്ടി. അപ്പോൾ ഇത് സാരീൻ്റെ കൂടെ നന്നായിട്ട് ചേരും കേട്ടോ. ഞാനിപ്പോൾ വീട്ടിൽ ഇട്ടേക്കുന്ന ടീഷർട്ടിൻ്റെ കൂടെ ഇട്ടേക്കുന്നതുകൊണ്ടാണ് കേട്ടോ അത്ര ഭംഗിയൊന്നും തോന്നാത്തത്. പക്ഷേ സാരീൻ്റെ കൂടെ നല്ല ചേരുമായിരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ ലിങ്ക് ചോദിച്ചാൽ മതി. നൂറ്ററുപത്തി മൂന്ന് രൂപയ്ക്ക് എന്തായാലും നന്നായിട്ടുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ നല്ല റേറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പല കളറും ഉണ്ട്. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ ലിങ്ക് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നേ. നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് എന്തായാലും നിങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay bye. ആർക്കെങ്കിലും വേണമെങ്കിൽ ലിങ്ക് ചോദിച്ചാൽ മതി. Okay bye.